നമസ്കാരം. കോട്ടയം ജിസ്മോളുടെ ആത്മഹത്യ, തന്റെ പൊടി രണ്ട് കുട്ടികളെയും കൊണ്ടുപോയി ആറ്റിൽ ചാടി മരിച്ച ജിസ്മോളുടെ ആത്മഹത്യ വലിയ വിവാദമായിരിക്കുന്നു. എങ്ങനെ മരിച്ചു എന്നുള്ളതൊക്കെ, എന്തുകൊണ്ട് മരിച്ചു എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചർച്ച നടക്കുന്നു. ആ സമയത്താണ് അവിടെ ഇരുന്ന വേലക്കാരി, അവിടെ ഉണ്ടായിരുന്ന വേലക്കാരുണ്ട്, അവരാണ് ഏറ്റവും നിർണായകമായ അന്ന് അവിടെ വീട്ടിൽ വന്ന ഒരു കക്ഷിയും കൂടിയാണ് ഈ വേലക്കാരി. ആ വേലക്കാരിയുടെ വോയിസ് ഹാർഡ് ഫാർമർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ വഴി പുറത്തത് അവരറിയാതെ അവർ റെക്കോർഡ് ചെയ്ത സാധനമാണ്. ആ വോയിസിൽ കുറച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ കേസ്, നമ്മളെല്ലാവരും പറയുന്നത് ഈ പറയുന്ന ജിസ്മോളുടെ ഹസ്ബൻഡും അമ്മായി അമ്മയുമായിട്ട് ക്യാൻസറിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോയി ജിസ്മോളും കുട്ടികളും മാത്രം ഒറ്റയ്ക്കായിരുന്നു എന്നുള്ളത് അങ്ങനെയല്ല. ജിസ്മോളുടെ കൂട്ടത്തിൽ അവിടെ ഈ പറയുന്ന ഭർത്താവിന്റെ അച്ഛൻ ഉണ്ടായിരുന്നു, അമ്മാവനെ ഉണ്ടായിരുന്നു. അത് വേലക്കാരി വന്നപ്പോ കണ്ടു എന്ന് വേലക്കാരി പറയുന്നു. അതുപോലെ വേലക്കാരി നമ്മൾ കേട്ടതുപോലെ വെളിയിൽ നിന്ന് മക്കളെ എന്ത് ഞാൻ കയറട്ടാന്ന് വെച്ചപ്പോൾ ഞാൻ കുളിമുറിയിലായിരുന്നു, ഈ പറഞ്ഞ പിന്നീട് വേണ്ട എന്ന് അങ്ങനെയൊന്നും അല്ല. വേലക്കാരി അവിടെ വരുന്നു, അതിനുശേഷം എന്ത് ചെയ്യുന്നു, അവിടെയുള്ള പണികളൊക്കെ ചെയ്യുന്നു. പതിനൊന്ന് മണി എട്ട് മണിക്ക് വന്ന് പത്ത് മണിക്ക് എന്തോണ് ഈ ഈ വേലക്കാരി പോയത്. പോയതിനു ശേഷം വേലക്കാരി വീണ്ടും വരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന ആ വേലക്കാരിയുടെ വോയിസിലുണ്ട്. ആ വോയിസ് കംപ്ലീറ്റ് അവിടെ കേൾക്കണം, ആ നിങ്ങൾ കേട്ട് നോക്കണം. ഇതിൽ ഒരുപാട് ചില സമയത്തൊക്കെ വേലക്കാരി പലതും മറയ്ക്കുന്നതായിട്ടും ഈ പറയുന്ന ആ ഈ പറയുന്ന അവരുടെ വീട്ടുകാരെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടൊക്കെ തോന്നും. ഇത് ഈ പുള്ളി ഈ വേലക്കാരി ജെന്യുവനായിട്ട് പറയുന്നതാണോ അതോ ഇനി അവരുടെ പ്രേരണ മൂലം പറയുന്നതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞെട്ടിക്കുന്ന കുറെ വെളിപ്പെടുത്തലുകൾ അതിനകത്തുണ്ട്. നിങ്ങളത് മുഴുവനായിട്ട് കേട്ട് നോക്കുക. നമുക്ക് വീണ്ടും കാണാം.
ചേച്ചി എത്ര കാലമായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്?
ഒരു വർഷം.
ഒരു വർഷമായിട്ടല്ലേ?
ആ, കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി അവിടെ ചെന്ന.
കഴിഞ്ഞ വർഷമാണ് ജോലിക്കുമായിട്ട് വന്നത്. ആരാ ജോലി എങ്ങനെ ജോലിക്കായിട്ട് വരാനായിട്ട് കാരണം ആരെങ്കിലും വിളിച്ച്?
ഞങ്ങളുടെ വീടിനടുത്തുള്ളതാ അവർ രണ്ടുപേരും.
അതല്ലേ, ആര് രണ്ട് ആര് രണ്ടുപേരും
പെണ്ണിന്റെ അപ്പനും പെണ്ണിന്റെ അപ്പനും അമ്മയും ഇവിടെ ഉള്ളതാ, അവരുടെ സ്ഥലമായി കിടക്കുന്നത്.
ഇവിടെ ഉള്ളതാ ആയി കിടക്കുന്നല്ലേ?
ആ, അപ്പൊ ആ പെണ്ണും എൻ്റെ അപ്പനും അമ്മയും ഈ സ്ഥലത്തുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ, ഞാൻ കോട്ടയത്തൊരു സ്ഥലത്ത് പതിനാല് വർഷം നാമ്പടത്തൊരു വീട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പൊ അവിടുത്തെ അമ്മച്ചി മരിച്ചു പോയി കഴിയുമ്പോൾ ഞാൻ പോകുന്നത്, ജോലി നിർത്തി പോകുന്നു. പോകുമ്പോഴത്തേ ഇവരിങ്ങനെ ഞാനിവിടെ നിൽക്കാൻ മോളി ഇങ്ങനെ ജോലി മോളിക്ക് വരാമെന്ന് ചോദിച്ചു. ജിസ്മോള് ഗർഭിണിയായിരുന്നു. ഞാൻ വിളിച്ച് ഞാൻ ചെന്നു.
ജിസ്മോൾ ആ സമയത്ത് ഗർഭിണിയായിരുന്നല്ലേ?
ആ, ജിസ്മോള് ഗർഭിണിയായിരുന്നപ്പോഴത്തേക്ക് എന്നോട് ഇങ്ങനെ ചോദിച്ചു, മോളി വരും.
അപ്പൊ ഈ കൊച്ചിന് രണ്ടു വയസ്സുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, കൊച്ചിന് ഒരു വയസ്സും രണ്ട് മാസമേ ഉള്ളൂ.
ഒരു
ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്നാം തീയതി ഒരു വയസ്സായതേ ഉള്ളൂ.
ഒരു വയസ്സും രണ്ടു മാസമേ ഉള്ളൂ.
ഒരു വയസ്സ് രണ്ട്.
ഇതിനു മുമ്പ് ഈ കൊച്ചിനെ സ്കൂട്ടറെ കയറ്റിക്കൊണ്ട് പോകുന്ന കാണാറുണ്ടോ?
ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ആ കൊച്ചിനെ കൊണ്ട് സ്കൂട്ടറിലാണ് പോയെന്ന് പറയുന്നത് അറിയത്തില്ല.
അതെനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇല്ല,
ആഹാ. ഈ ജിസ്മോള് കുടുംബത്തില് ഇങ്ങനെ ഇവരുമായിട്ട് ഇണങ്ങിയാണോ പൊയ്ക്കൊണ്ടിരുന്നത്?
ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ എട്ടരയാകുമ്പോൾ അവിടെ ചെല്ലും.
ഓക്കെ.
എട്ടരയാകുമ്പോൾ ചെല്ലുമ്പോൾ ഹസ്ബൻഡിന് കാപ്പിയും ചോറും ഒക്കെ ഉണ്ടാക്കണ, അല്ല ചോറും കറിയൊക്കെ വൈകിട്ട് ഞാൻ വെച്ചേക്കുന്ന ചൂടാക്കിയാൽ കൊണ്ടുപോകണം. പിന്നെ പിന്നെ കാപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പൊ എട്ടരയാകുമ്പോഴത്തേക്ക് അവർ ഭർത്താവിന് പോകാൻ ആ ഫുഡ് ഉണ്ടാക്കുന്ന അങ്ങ് അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേർ അവർക്ക് പുള്ളിക്കാരത്തിക്ക് പോകാനുള്ള. പിന്നെ ഇവിടെ അച്ഛനും അമ്മേൻ്റെ പുള്ളിക്കാരത്തി ക്യാൻസർ രോഗിയാണ്, പുള്ളിക്കാരത്തി അവരുടെ മുറിയിലാണ്. പിന്നെ അപ്പനും കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഇവളങ്ങ് പോകും. പിന്നെ കൊച്ചിന്റെ കാര്യം നോക്കി ഞാൻ വീട്ടിലെ കാര്യം, ബാക്കി അവരുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യം.
അതായത് ചേച്ചിയുടെ ഡ്യൂട്ടിയാണ് അവിടെ ചെല്ലുമ്പോൾ അല്ലേ?
വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വീട്ടിലെ സർവ്വ പണിയും ചെയ്യണം, എല്ലാ പണിയും ചെയ്യണം.
എല്ലാ പണിയും ചേച്ചിയാണ് ചെയ്യുന്നത്. ആ, ജിസ്മോള് ജോലിക്ക് കൂടാറുണ്ടായിരുന്നോ?
അടുക്കളയിലെ പണി. ജിസ്മോള് രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ജിസ്മോള് ചോറ് എടുത്തോണ്ട് പോകും.
അല്ല, കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചത് എന്തൊക്കെ കാര്യങ്ങളാണ് രാവിലെ
കാപ്പി ചിലപ്പോൾ ഇപ്പം സാമ്പാർ ഇഡ്ഡലിയാണ്, സാമ്പാർ ഉണ്ടാക്കും.
അതൊക്കെ ചേച്ചി ചെല്ലുമ്പത്തേനും ഉണ്ടാക്കി വെക്കാറുണ്ടോ?
അത് ചിലപ്പോൾ അരിഞ്ഞു വെക്കും. ഞാൻ എൻ്റെ സമയം വരെ എട്ടര, ചിലപ്പോൾ എട്ടര ആകുമ്പോഴത്തേക്കും.
അപ്പൊ ചേച്ചി ചെല്ലുമ്പത്തേനും ഉള്ള രാവിലത്തെ കാപ്പിയുടെ ഫുഡ് ചേച്ചി
കാപ്പിയുടെ ഫുഡെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടുപ്പേലായിരിക്കും, ചിലപ്പം മാവരച്ച് വെച്ചേക്കുന്നതായിരിക്കും. ഞാൻ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഞാൻ അവിടെ ചെല്ലും.
ഇപ്പം ജിസ്മോക്കയുടെ ഹസ്ബൻഡിനുള്ള ഫുഡ് ജിസ്മോള് തന്നെ ഉണ്ടാക്കി കൊടുത്തു വിടാറുള്ളത്?
അല്ലല്ല, ഫുഡ് വൈകിട്ട് വെച്ചേക്കുന്ന ചോറ് തിളപ്പിച്ച് ഊറ്റിയാണ് കൊണ്ടുപോകുന്നത്.
വൈകിട്ടത്തെ പഴങ്കഞ്ഞിയായിട്ടാണ് കൊണ്ടുവന്നത്.
ആ പഴയ നില തിളപ്പിച്ച് ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ഊറ്റി തിളപ്പിച്ച് ഊറ്റി ആ ചോറാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ് വയ്ക്കുക.
അതെ.
ചോറും കറിയൊക്കെ ഞാൻ എല്ലാ പണിയും ഞാൻ രാവിലെ തന്നെ ചെയ്യുക.
അപ്പൊ ഈ ജിസ്മോളുടെ ഫാദറിന് എന്നാ മേലായി വല്ലതും ഉണ്ടോ? ജോലി അങ്ങനെ വല്ല അസുഖങ്ങളോ ഷുഗറോ പ്രഷറോ വല്ലതും ഉണ്ടോ?
ഇവിടുത്തെയോ?
ആ, ഇവിടുത്തെ അമ്മ അമ്മായിച്ചന്റെ കാര്യം ഞാൻ ചോദിച്ചു.
പുള്ളി വണ്ടിയൊക്കെ വണ്ടിയുള്ള ഒരാളായിരുന്നു. വണ്ടിയൊക്കെ വിറ്റിട്ട് പുള്ളി ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ ആയതുകൊണ്ട് പുള്ളി അങ്ങ് പോകുന്നൊന്നുമില്ല. പുള്ളി അവിടെ തന്നെ വീട്ടിലെ തന്നെ ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ഈ ജിസ് ഈ ജിസ്മോളുടെ നാത്തൂമാര് വരാറുണ്ടോ വീട്ടില്?
അത് ഒരു പെണ്ണ് വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ.
ഏത് പെണ്ണാ വരുന്നേ?
ഇളയ പെണ്ണാ. അത് കഴിഞ്ഞ ആഴ്ച ആഴ്ചയിൽ വന്നിട്ടുണ്ട്. അത്
ഈ ഇളയ പെണ്ണ് വന്ന് ഈ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ടോ?
ഇല്ല, വല്ലപ്പോഴേ വരത്തുള്ളൂ. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഷ്ടി. ഒരു ദിവസം നിന്നാൽ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പോകുന്നു. രണ്ട് മൂന്ന് പിള്ളേരുമായിട്ടാണ്.
പിള്ളേരുമായിട്ടാണോ തന്നെ? പിള്ളേരുമായിട്ടാണോ തന്നെ?
ആ രണ്ട് മൂന്ന് പിള്ളേരുമായിട്ട്.
ജിസ്മോക്ക് ഇഷ്ടമായിരുന്നു ഈ പിള്ളേരെയൊക്കെ?
ആ പിള്ളേർ വലിയ ഹാപ്പിയായിരുന്നു. അവർ വരുമ്പോഴത്തേക്ക്
വലിയ വലിയ ഹാപ്പിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ഹാപ്പിയായിരുന്നു.
ആ, പിന്നെ ഈ ജിസ്മോളുമായിട്ട് ഇങ്ങനെ വഴക്കോ കാര്യങ്ങളൊക്കെ?
അങ്ങനെയുള്ള ഞാൻ ചെന്ന സമയങ്ങളിലൊന്നുമില്ല.
ചേച്ചി വൈകിട്ട് എപ്പോഴാ പോകുന്നത് ഇവിടുന്ന്?
ഞാൻ അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ പോകും.
അഞ്ചരയാകുമ്പോൾ പോരും.
എന്നെ അഞ്ചര ചിലപ്പോൾ അഞ്ചേ മുക്കാൽ ഇച്ചിരി നേരം താമസം. അത് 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 കഴിഞ്ഞ് ഞാനവിടെ നിന്നിട്ടില്ല.
അപ്പം ചേച്ചി വൈകിട്ട് ഞായറാ നിൽക്കാറില്ല.
ഇപ്പൊ കാര്യങ്ങളും എനിക്കറിയത്തില്ല. ഇല്ല,
അപ്പം ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ചേച്ചി പോകാറുണ്ടോ? ഡ്യൂട്ടിക്ക് പോകാറുണ്ടോ?
ആ ഞായറാഴ്ച ദിവസം പോകാറുണ്ട്.
ആ, അത് ആ സമയങ്ങളിൽ ജിസ്മോളുണ്ടല്ലോ വീട്ടില്.
ജിസ്മോളുണ്ട്.
അപ്പൊ ഭർത്താവ് ആ ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ വീട്ടില്.
ഉണ്ട് ഉണ്ട്, വീട്ടിലുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും എന്തെങ്കിലും വഴക്ക്, ഒരിക്കലും വഴക്കോ കാര്യങ്ങളൊന്നും?
അന്നേരം അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വഴക്കമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഈ ജിസ്മോക്ക് ഒരു ഒരു നാലഞ്ച് മാസം മുമ്പ് ശരീരത്തിന് പൊള്ളൽ പറ്റിയായിരുന്നു ചേച്ചി. കാലിന്റെ തൊ- തുടയ്ക്കൊരു പൊള്ളൽ പറ്റിയായിരുന്നല്ലോ.
അതൊന്നും എനിക്കറിയില്ല. അതെനിക്കറിയത്തില്ല. എന്നോട് ഞാൻ ഇതുവരെ അറിഞ്ഞില്ല, എനിക്കറിയത്തുമില്ല.
ശരീരത്തിന് പൊള്ളൽ എന്തെങ്കിലും മരുന്നിന്റെ കാര്യം വല്ലതും പറയും, എവിടെയാ പൊള്ളലിനെ എവിടെ ചികിത്സിക്കുന്ന എവിടെയെന്ന് അങ്ങനെ വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അങ്ങനെയുള്ള
ഈ ജിസ്മോക്കടെ പുറത്ത് ഒരു പൊള്ളല് രണ്ട് സ്ഥലത്ത് പൊ- പൊള്ളൽ പറ്റിയിട്ടുണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് അറിയത്തില്ല.
ആ അതെനിക്കറിയത്തില്ല. ഇല്ല ഇല്ല ഇല്ല, പൊള്ളലിന്റെ കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല.
ചേച്ചി അറിഞ്ഞിട്ടേ ഇല്ലേ പൊള്ളലിന്റെ കാര്യം? അറിഞ്ഞിട്ടേ ഇല്ല. ഈ ജിസ്മോളിന്റെ വീട്ടില് എ സി പിടിപ്പിക്കാനായിട്ട് ഒരു കരാറ് ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ സംബന്ധിച്ച് കാർന്നൂര് വെച്ച് അല്ല, എ സി മേടിക്കാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിപ്പിക്കണം എന്നൊക്കെ.
ആ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ലില്ല, എ സി ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല.
എ സി ഉണ്ടോ നിലവിലാ വീട്ടിലുണ്ടോ? എ സി വർക്കിംഗ് ആണോ അവിടെ?
അതൊന്നും നമ്മളറിയാറില്ല.
അല്ല, എയർ കണ്ടീഷനുള്ള മുറിയിലാണ് ഇവർ കിടക്കുന്നത്?
ആ ആ എല്ലാ മുറിയിലും ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ നമുക്ക് എനിക്കറിയത്തില്ല അതിനെപ്പറ്റിയൊന്നും.
ഒന്നും അറിയത്തില്ല.
ഇല്ല ഇല്ല, എ സി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെന്നാൽ ഇഷ്ടം പോലെ പഠിപ്പത് പണിയുണ്ട്, പിള്ളേരല്ലേ ഉള്ളത്.
ഈ ഈ അമ്മ ഒത്തിരി വർത്താനം പറയുന്നില്ല. ഈ അമ്മ ഈ ജിസ്മോക്കയുടെ കാര്യം നല്ല അഭിപ്രായമാണോ പറഞ്ഞുകൊണ്ടിരിക്കാറുള്ളത്?
അവരങ്ങനെ ഒത്തിരി ഒന്നുമില്ല. അവർ വല്ലതൊക്കെ ചെയ്യാൻ അടുക്കളയിലൊക്കെ വരും. പിന്നെ പിന്നെ ഈ ആറുമാസമായിട്ട് ഒന്നിനും പറയാൻ വരുന്നില്ല. അവരെ കട്ടിലെ മുറി തന്നെയൊക്കെ.
അതെയോ? ഈ ജിസ്മോളുടെ അമ്മ- അമ്മായിമ്മ ജിസ്മോളെ കണ്ടമാനം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ നാത്തൂമാരെ കണ്ടമാനം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ഒന്നും എനിക്കറിയത്തില്ല.
എന്തെങ്കിലും മനസ്സറിവുണ്ടോ?
ഇല്ല, എനിക്കൊരു മനസ്സറിവുമില്ല, എനിക്കറിയത്തില്ല.
ഒരു മനസ്സറിവില്ല. ഒരു കാര്യത്തിനും ഒരു കാര്യത്തിനും ഒരു മനസ്സറിവില്ല.
ഇല്ല ഇല്ല, നമ്മൾ ചേട്ടാ ചെന്നിട്ട് ചേട്ടാ മാസം ചെന്നിട്ട് നിൽക്കാൻ നേരമുണ്ടേ, പണിയല്ലേ ഇതുപോലെ.
ആ, എന്നാലും ഒരു കുടുംബമായിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിൽക്കുമ്പോൾ കാരണവന്മാർ എന്തെങ്കിലും കാര്യങ്ങൾ പറയാലോ ചേച്ചി?
രാവിലെ എന്നല്ല, രാവിലെ കാരണവന്മാർ അവരെന്തെങ്കിലും അവരും ഞങ്ങളുമായിട്ട് ഒത്തിരി നമ്മൾ ജോലിക്കല്ലേ.
ജിസ്മോളെ ഇഷ്ടമായിരുന്നോ ഈ അമ്മായിപ്പനും അമ്മായിമ്മയ്ക്കും? ജിസ്മോളെ പൊന്നു മോളായിട്ടാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്.
ആ മക്കളെ ഇഷ്ടമാണ് പുള്ളിക്കാർ.
സ്വന്തം മോളെക്കാളും കാര്യമായിട്ടാണ് കരുതിക്കൊണ്ടിരുന്നത്.
ആ അത് മക്കള നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ കാര്യമായിരുന്നു. പിന്നെ അപ്പനാണേലും വലിയ കാര്യമുള്ള മനുഷ്യനാണ്. അയാളാ പുള്ളിക്കാരൻ ഫുഡ് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇഷ്ടംപോലെ സാധനങ്ങൾ, മീനൊക്കെ ആണേലും പത്ത് മൂവായിരം രൂപയുടെ സാധനം വന്ന് ഒന്നിച്ച് മേടിച്ചുകൊണ്ട് വന്ന് കട്ട് ചെയ്ത് പാത്രത്തിൽ ഞങ്ങൾ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുക്കും. വറക്കാനുള്ളത് വേറെ, കറി വയ്ക്കാൻ അങ്ങനെ സാധനങ്ങളാണെങ്കിലും പറഞ്ഞാൽ മതി, ഇല്ലെന്നൊന്ന് പറയണം നമ്മൾ. അത് നേരത്തെ എന്നോട് പറയും, മോളെ ഇല്ലാത്ത സാധനം നേരത്തെ പറയണം എന്ന്. അങ്ങനെ കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരുവാ.
ജിസ്മോള് ജിസ്മോളുടെ വീട്ടിൽ നിന്ന്, അതായത് ഭർത്തൃ വീട്ടിൽ നിന്ന് ചേച്ചി വാടകയ്ക്ക്, സോറി ചേച്ചി ജോലിക്ക് നിൽക്കുന്ന, അതായത് ചേച്ചി ഇപ്പൊ വേലയ്ക്കായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ആ വീട്ടിൽ നിന്ന് ജിസ്മോള് സ്വന്തം വീട്ടിലേക്ക് പോയി അങ്ങനെ താമസിക്കാറുണ്ടായിരുന്നോ?
ആ വിലക്കേട്ട്
വീട് വീട്ടിൽ നിന്നായിരുന്നു?
വീട്ടിലെ അമ്മയൊന്നും ഇല്ല, അങ്ങനെ പോകാറില്ലായിരുന്നു. ഇനി കല്യാണത്തിനേ പോയിട്ടുള്ളൂ.
ഇങ്ങനെ മനസ്സിലായില്ല.
ഈ ഇല്ലില്ല, അങ്ങനെ പോകാൻ അവിടെ ആരും ഇല്ല, അപ്പം മാത്രമേ ഉള്ളൂ.
അതായത് ചേച്ചി രാവിലെയും വൈകിട്ടും ചേച്ചി അവിടെ പോകുന്ന കാരണം ജിസ്മോള് വീട്ടിലുണ്ടോ ഇല്ലയോ എന്ന് ചേച്ചിക്ക് അറിയാൻ പറ്റില്ല. അത് കാരണം
അല്ല, ജിസ്മോളെ ഞാൻ പറഞ്ഞു വൈകുന്നേരം അഞ്ചര വരെ നിന്നിട്ട് ഞാൻ പറഞ്ഞു ജിസ്മോൾ അവിടെ ഉണ്ട്, ജിസ്മോളെ അല്ല വീട്ടിലങ്ങനെ പോകാറില്ല.
ജിസ്മോൾ എപ്പോഴാണ് ജോലി കഴിഞ്ഞു തന്നെ?
അഞ്ചരയാവും ചിലപ്പോ. ഇത്തിരി എറണാകുളമൊക്കെ പോകുമ്പോൾ നേരത്തെ വരും.
എന്നാലും വൈകിട്ട് വരുന്ന സമയത്ത് ചേച്ചി കാണാറില്ലേ ജിസ്മോളെ?
ആ അപ്പൊ പുള്ളിക്കാരത്തി പൊതുവെ ഞാൻ പണിയൊക്കെ വൈകുന്നേരം പണിയുണ്ടല്ലോ, എന്തെങ്കിലും വൈകിട്ടത്തേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് ചപ്പാത്തി അവർ ഉണ്ടാക്കുന്നത് വൈകിട്ട് വൈകിട്ടേക്കുള്ള കറി ഉണ്ടാക്കി വെക്കും.
കാണാറുണ്ട്. ആ
പിന്നെ പിള്ളേരുടെ കാര്യം, പിള്ളേർ രണ്ടുപേരും കുളിപ്പിച്ച് അവരുടെ ഡ്രസ്സ് കഴുകി, അങ്ങനെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ, രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോരുവാ.
അപ്പൊ ഇത് ഈ പതിനാറാം തീയതി ഈ ജിസ്മോള് ഈ വീട്ടിൽ നിന്ന് ഈ ആക്റ്റീവ് എടുത്തുകൊണ്ട് ഈ പുഴയിലേക്ക് പോയ സമയത്ത്, ഈ തോട്ടിലേക്ക് മീനച്ചിലാറ്റിലേക്ക് ചാടാനായിട്ട് പോയ സമയത്ത് ചേച്ചി വീട്ടിലുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അന്ന് ഞാൻ തിങ്കളാഴ്ച ഇവരുടെ അമ്മ വീട്ടിൽ, അമ്മ വീട് ഇവിടെ അടുത്താ, അപ്പൊ അവിടെ ഞാൻ ഒരു ദിവസം പോകുന്നുണ്ട്.
അന്ന് പോയില്ലേ ജോലിക്ക്?
മാസത്തിലൊരു ദിവസം പോകണമെന്ന് പറഞ്ഞാണ് അവര് പറഞ്ഞ്. ഇവരുടെ വീട്ടിൽ പോയപ്പോഴാണ് അവരെന്നെ വിളിച്ച് അങ്ങനെ പോയത്.
ആ
അപ്പൊ ഞാൻ തിങ്കളാഴ്ച പോയില്ല. ഞായറാഴ്ച ഇവർക്കൊരു കല്യാണം രാമപുരത്തുണ്ടായിരുന്നില്ല, ഞായറാഴ്ച ഞാൻ പോയി, തിങ്കളാഴ്ച പോയില്ല.
ഈ ജിസ്മോൾ അന്നത്തെ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ?
അവര് പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു.
ആ ഞാനോ അയ്യോ, ഞാനെന്നാ പോണേ, എന്റെ ദൈവമേ.
ചേച്ചി ആ കൂടെ ഉണ്ടായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു. ചേച്ചി പോയിട്ടുണ്ടായിരുന്നു കല്യാണം? അല്ല കല്യാണത്തിന് പോയി, അല്ല കല്യാണത്തിന് പോയിന്ന് പറഞ്ഞാ ചോദിച്ചത്.
അവര് പോയി, അവര് കല്യാണത്തിന് പോയി.
അവര് പോയി.
ഞാൻ അന്നേരം മിഷീനകത്ത് കുറെ തുണിയിട്ട് ആ പിന്നെ ഇവര് കൊച്ചുങ്ങളെ കൊണ്ട് പോയല്ലോ.
ആ ചേച്ചി അന്നേരം മിഷന്റെ അത് വീട്ടുപണി കാര്യങ്ങളൊക്കെ ആയിട്ട് ചേച്ചി വീട്ടിലുണ്ടായിരുന്നു.
അപ്പൊ ആ പണി ചെയ്യാനുള്ള തിടുക്കത്തിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. പുള്ളി അവര് പോയിട്ട് വന്നപ്പോ ഞാൻ പണിയൊക്കെ ഒഴുകി അഞ്ചു മണിയായപ്പോ ഞാൻ പോരുകയും ചെയ്തു.
ആ പിന്നെ എന്നെ പിറ്റേയുള്ള ദിവസങ്ങളിലൊന്നും പോകാത്ത?
പിറ്റേ ദിവസം തിങ്കളാഴ്ച പോയത്. ഈ വീട്ടിൽ അമ്മ വീട്ടിൽ ഒരു ദിവസം ഞാൻ പോകുന്നതുകൊണ്ട് വിഷു ആയതുകൊണ്ട് ഇവർക്ക് അവധിയാണ്, ജിസ്മോക്ക് അവധിയാണ്, അതുകൊണ്ട് ഞാൻ പോയതാ.
ആ ആ ആ
ആ തിങ്കളാഴ്ച ഇവിടെ പണിയും കഴിഞ്ഞ് ചൊവ്വാഴ്ച ഞാൻ രാവിലെ എട്ടരയായപ്പോ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഗ്രീൻ പീസും കറി കറി വെന്തിട്ടുണ്ട്, ചേർത്തില്ല, പരിപ്പും തക്കാളിക്കാൻ വെന്തിരിപ്പുണ്ട്, പിന്നെ അപ്പം അടുപ്പിരിപ്പുണ്ട്.
ആ ആ
എന്നോട് പറഞ്ഞു മോൾ ചേച്ചി ഇതിന് കൂട്ടാൻ പറഞ്ഞ് ഞാനിത് കറി ഉണ്ടാക്കി. പിന്നെ അമ്മയും ഹസ്ബൻഡും കൂടി അവർ ഹോസ്പിറ്റലിൽ പോയി.
അതെ, അന്ന് എത്ര ഏതായിരുന്നു ഡേറ്റ് എന്ന് ഓർക്കുന്നുണ്ടോ? ഡേറ്റ് എവിടെന്ന് പറയാം. അന്നത്തെ ദിവസം മരിച്ച ദിവസത്തെ, അന്ന് മരിച്ച
ആ മരിച്ച ദിവസം രാവിലത്തെ കാര്യം.
ആ അന്നത്തെ അന്നത്തെ അവിടെ രാവിലെ ചെന്ന്, അപ്പൊ ഞാൻ ഷുഗറിന് മരുന്ന് കഴിക്കുന്നതുകൊണ്ട്
മരിച്ച അന്ന് ചേച്ചി വീട്ടിലുണ്ടായിരുന്നു? രാവിലെ ചെന്നു. ഓക്കെ. ചേച്ചി അന്ന് രാവിലെ ചേച്ചി അവിടെ എത്ര മണിയായപ്പോ ചെന്നേ?
എട്ടരയായപ്പോ ചെന്നു.
എത്ര സോറി എട്ടരയാകുമ്പോൾ ചേച്ചി അവിടെ ചെന്നു. ചെന്നതിന് ശേഷം ചേച്ചി എന്തൊക്കെ ജോലി ചെന്ന് ചെയ്തേ?
ചോറ് കറിക്ക് അരച്ച് പിന്നെ അരി അടുപ്പ എന്നോട് പറഞ്ഞു രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ് അരി ഇടാൻ പറഞ്ഞു.
ആ
പുള്ളിക്കാരിയും കൂടി നിന്ന് ഞാൻ അടുപ്പ തീ അടുപ്പേലാക്കി അരി അടുപ്പയിട്ട് പിന്നെ അന്നേരം പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഷുഗറിന് മരുന്ന് വേണം.
ഉം ഉം ഉം
അല്ലേ പുള്ളിക്കാരത്തിയാണ് എന്നെ കൊണ്ടുപോയി മരുന്ന് വാങ്ങിച്ചോണ്ട് വരുന്നത്.
ഉം
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുങ്ങി പോയിട്ട് പുള്ളിക്കാരത്തി അതുവഴി എന്നെ കൊണ്ടേ ആക്കിയിട്ട് പോവുക.
ആ
ജിസ്മോള് മരുന്ന് വാങ്ങിച്ചു തന്നെ അയക്കുന്ന ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്.
ആഹാ, അല്ല അന്ന് പോയോ?
അല്ല, അങ്ങനെയാ നേരത്തെ. ഇപ്പൊ ഇവിടെ ആളില്ലാത്തോണ്ട് പുള്ളിക്കാരത്തി പറഞ്ഞ് പിന്നെ ചേച്ചി എന്നെ പൊക്കോളാൻ പറഞ്ഞു, ജിസ്മോള് പറഞ്ഞു.
ആര് പറഞ്ഞു? എത്ര മണിയായപ്പോ ചേച്ചിയോട് പറഞ്ഞു ചേച്ചിയോട് പോകാ ചെന്നപ്പോഴാ?
അല്ല, ഞാൻ ചെന്നപ്പോഴേ പറഞ്ഞു. അപ്പൊ അപ്പനോട് പറഞ്ഞു,
അപ്പൊ ചേച്ചി കുറച്ച് കാര്യങ്ങൾ എന്നാലും ഒരു മണിക്കൂറൊന്നും അടുത്ത് നിന്നില്ല വീട്ടില് അന്നാ?
ഇല്ല ഇല്ല, ഞാൻ എട്ടരയായപ്പോ പോയിട്ട് ഒമ്പതിന്റെ വണ്ടിക്ക് ഞാൻ ഒമ്പതിന്റെ പുല്ലാടിന് ഞാൻ തണ്ടാശ്ശേരിയിൽ ഇറങ്ങി അവിടെ വേറെ വണ്ടിക്ക് ആശുപത്രിയിൽ അരമണിക്കൂറേ നിന്നുള്ളൂ, അര മണിക്കൂറേ ഉള്ളൂ.
അപ്പൊ ചേച്ചി എത്ര മണിക്കൂർ അവിടെ നിന്നു? ഏകദേശം ഒരു അരമണിക്കൂർ നിന്നോളൂ. അതിന്റെ ഇടയ്ക്ക് ചേച്ചി അരി അടുപ്പിട്ടു
അരിയടുപ്പിട്ട് അവിടെ ഒരു പാത്രം ഇരുന്ന കഴി പുള്ളിക്കാരത്തി പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്തോളാം, മോൾ ചേച്ചി പൊക്കോളാൻ പറഞ്ഞു എന്നെ പറഞ്ഞു.
പൊക്കോളാൻ പറഞ്ഞു.
പിള്ളേരെ ഞാൻ കണ്ടില്ല.
അന്നേരം ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഹസ്ബൻഡ് അല്ല, അമ്മായിപ്പനെ ഉള്ളു.
ഹസ്ബൻഡ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അവരമ്മയും കൂടെ ഹീമോ ചെയ്യാൻ ലാസ്റ്റ് ഹീമോയാ.
എപ്പോഴാ പോയെ? എപ്പോഴാ ഹീമോ ചെയ്യാനായിട്ട് പോയെ?
എപ്പോ പോയെന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
എപ്പോഴാ പോയെന്ന് അറിയത്തില്ല. ആ അപ്പൻ അവിടെ ഉണ്ടായിരുന്നോ?
അപ്പനോടെ ഉണ്ട്. പുള്ളി കാപ്പ് കുടിക്കുമായിരുന്നു.
അപ്പൻ എന്തെങ്കിലും പറ അപ്പൻ എന്തെങ്കിലും പറഞ്ഞു ചേച്ചിയോട്?
ഇല്ല, പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ആഹാ
ആ ജിസ്മോളെ എന്ന് പറഞ്ഞു മോൾ ചേച്ചി പോവുകയെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പോന്നു. ഞാൻ തിരിച്ച് പതിനൊന്ന് മണിയായപ്പോ അവിടെ ചെന്നപ്പം പിന്നെ അവിടെ ആരെയും കണ്ടില്ല.
ആഹാ
അപ്പൊ കഞ്ഞി അവിടെ പിന്നെ തീ ഒന്നുകൂടി കത്തിച്ച് കഴിഞ്ഞ് തിരിച്ച് വന്ന് ഇങ്ങനെ വന്ന് വിളിക്കുമ്പോൾ തെക്കുവശത്തെ ഡോ ജനല് തുറന്ന് കിടക്കും.
ആ
ബാക്കി ഫ്രണ്ടിലെയൊക്കെ ബാക്ക് ഡോറ് ലോക്ക് ചെയ്തേക്കുവാ.
ആ ആ എവിടെയാ ഒന്നൂടെ ഒന്ന് പറഞ്ഞേ.
സാറിന് അവിടെ അങ്ങനെ ചെയ്യാറില്ല. ഫ്രണ്ടിലെ ഡോറൊക്കെ ലോക്ക് ചെയ്തേക്കുമായിരുന്നു.
ആ ഹാ പുറവശത്തോടെ കയറി ചെന്നത്.
ഞാൻ മുട്ടിയിട്ട് കണ്ടില്ല. ഞാൻ തിരിച്ച് അതിലേ ചെന്നപ്പോഴത്തേക്ക് അല്ലല്ല, സൈഡിൽ കൂടി തന്നെ, ഫ്രണ്ടിൽ കൂടി തന്നെ സൈഡിൽ ചെന്നു.
ഇതിനു മുമ്പ് എന്തെങ്കിലും ഇതിനു മുമ്പ് എന്തെങ്കിലും ചെല്ലുന്നതാണ് എന്തെങ്കിലും ഇതുപോലെ ഡോറ് ലോക്ക് ചെയ്യാറുണ്ടായിരുന്നോ?
അവിടെ എപ്പോഴും ആളുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ ആയിട്ട് കാണുമല്ലോ.
ഉണ്ട്. എന്തെങ്കിലും ഡൗട്ട് ചേച്ചിക്ക് അന്നത്തെ ദിവസം ചേച്ചിക്ക് ഇത് ഫീൽ ചെയ്തോ?
ഇല്ല ഇല്ല.
ഒന്നും ഫീൽ ചെയ്തില്ല. ആഹാ
അപ്പൊ ഞാൻ അവിടെ ചെന്ന് വിളിച്ച് വിളിച്ചപ്പോഴത്തേക്ക് ജിസ്മോള് പിന്നെ വിളി കേട്ട്. അപ്പൊ രാവിലെ തന്നെ കുറച്ച് ആയിരത്തി നാനൂറ് രൂപ ലോൺ അടയ്ക്കാൻ തന്നായിരുന്നു.
വിളി കേട്ടു. ഉം
അപ്പൊ അത് ഞാൻ കൊടുത്തപ്പോൾ പറഞ്ഞു മോളിച്ച് ഞാൻ അടച്ചോളാന്ന് പറഞ്ഞ് മേടിച്ചു വെച്ചെന്നോട് ആ പൈസ.
ഉം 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 ഉം
അന്നേരത്തേക്ക് ഞാൻ പറഞ്ഞു ജിസ്മോളെ, അന്നേരം പറഞ്ഞു മോൾ ചേച്ചി പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ച് ചോറും കറിയൊക്കെ ഇനി ചോറ് വന്നാൽ മതിയല്ലോ, കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇവരും ആശുപത്രി പോയത് കൊണ്ട് പണിയില്ലാത്തതുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞത്. ചിലപ്പോൾ ശനിയാഴ്ചയൊക്കെ പറയും മോൾ ചേച്ചി പണിയില്ലെങ്കിൽ വേറെ വല്ലതും പോണേ പൊക്കോളാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയായിരിക്കും നോക്കി ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പോയിട്ട് ഒന്നുകൂടി തിരിച്ചു ചെന്ന് ഞാൻ പറഞ്ഞു ജിസ്മോളെ പിന്നെ അല്ല മുറ്റത്ത് തന്നെ എന്നിട്ട് അങ്ങോട്ട് മാറി എന്ന് പറഞ്ഞു ലോൺ അടയ്ക്കാൻ പൈസ തന്നത് ഞാൻ അന്നേരം പറഞ്ഞ് അതാ ഞാൻ കൊടുത്ത പൈസ
പിന്നെ തിരിച്ചു വന്നോ? ആ ആ ഏത് ലോൺ അടയ്ക്കാൻ? ചേച്ചിയുടെ ലോണോ?
ലോണല്ല, ഗൂഗിൾ പേയിൽ പൈസ ഇട്ട് കൊടുക്കുന്ന ജിസ്മോൾ ഇട്ട് തരും.
ഇട്ട് കൊടുക്കാനായിട്ട്.
അതെ അല്ലേ?
അപ്പൊ പുള്ളിക്കാരത്തിലല്ല ഞാൻ സാറിന് കൊണ്ട് കൊടുക്കുന്നത്.
ആ ഈ ഗൂഗിൾ പേ എന്തിനാ എന്തിനു വേണ്ടിയിട്ടുള്ളത്?
അല്ല, ഈ നമ്മുടെ അക്കൗണ്ടിൽ അങ്ങനെ പൈസ കാണാറില്ലല്ലോ. അപ്പൊ ഒരു ലോൺ അടയ്ക്കുന്നത് ഗൂ-
ആഹാ ചേച്ചിക്ക് ശമ്പളം തന്നെ എങ്ങനെയാ? ഗൂഗിൾ പേ വഴിയാണോ തന്നെ?
അല്ലല്ല, ദിവസം മേടിക്കുക അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ശമ്പളം, അഞ്ഞൂറ് രൂപ അന്ന് മേടിക്കും, നൂറ് രൂപ എനിക്കൊരു ചിട്ടിയുണ്ട് സഹകരണ ബാങ്കില്.
ദിവസം മേടിക്കാം, അന്നു മേടിക്കാം. ആഹാ അപ്പൊ ചേച്ചി അന്ന് ഈ നേരത്തെ പോകാനായിട്ടുള്ള കാരണം എന്നാ ചേച്ചി? അന്ന് ചേച്ചി അവിടെ ചെന്ന് പോകാനായിട്ട് ചേച്ചി പൊക്കോളാൻ പറഞ്ഞിട്ട് ചേച്ചിനെ പറഞ്ഞു വിട്ടാണോ അല്ലെ ചേച്ചിയുടെ ആവശ്യങ്ങളൊക്കെ
ആ ഇല്ല, എന്നെ പറഞ്ഞു വിട്ടാ പറഞ്ഞു വിട്ടാ പൊക്കോളാൻ പറഞ്ഞു, മോൾ ചേച്ചി പൊക്കോളാൻ പറഞ്ഞു.
എന്നെ അതാരാ പറഞ്ഞാരാ?
ജിസ്മോള് അപ്പൊ ബാത്റൂമിനകത്താ
ജിസ്മോള്. അതിനെ ചേച്ചി അന്ന് ചോദിച്ചില്ല എന്നാ മോളെ ഞാൻ അന്നത്തെ ഞാൻ ജോലി ചെയ്യണ്ടേ?
അങ്ങനെ ഞാൻ ചോദിച്ചില്ല, പൊക്കോളാൻ പറഞ്ഞപ്പോ ഞാൻ പോന്നു.
ഏഹ് ബാത്റൂമിൽ നിന്നാണ് ചേച്ചിയോട് പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞത്.
ആ ബാത്റൂമിനകത്താ.
അപ്പൊ ചേച്ചി ഫേസോട് ഫേസ് ജിസ്മോളെ കണ്ടില്ല അന്നത്തെ ദിവസം?
ഇല്ല, കണ്ടില്ല, ഇല്ല.
കണ്ടിട്ടില്ല. ബാത്റൂമിൽ നിന്ന് വിളിച്ചു പറയണ പൊക്കോളാനാ?
ആ മോൾ ചേച്ചി പൊക്കോളാൻ പറഞ്ഞു.
ആഹാ
ഞാൻ പോരുകയും ചെയ്തു. ഞാൻ പോന്നപ്പോ താ അത് ചോദിച്ചില്ല.
എന്നാ മോളെ കാര്യം എന്നാന്ന് ചേച്ചി ചോദിച്ചില്ല.
അപ്പൊ അമ്മ ഏ
അമ്മായിച്ചനവിടെ ഭക്ഷണം കഴി ആ ഈ ജിസ്മോളുടെ അമ്മായിച്ചനവിടെ ഭക്ഷണം കഴിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു അല്ലേ രാവിലെ?
അല്ല, അത് രാവിലെ. ഇത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു ചെന്നാ പതിനൊന്ന് മണിയായപ്പോ ചെന്ന്.
ആ ആ പതിനൊന്ന് മണിയാകുമ്പോൾ ചേച്ചി ചെന്നു. ആ
അപ്പോഴത്തേന് ഞങ്ങൾക്കൊരു ബസ് ഉള്ളതുകൊണ്ട് ആർക്കൊന്നും വന്ന് ഞാൻ പതിനൊന്ന് മണിയായപ്പോ അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ഇനി കാണാത്തോണ്ട് ഞാനിങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്ക് മുറ്റത്ത് അവരക്കകത്ത് കയറാൻ പറ്റിയല്ലോ, എല്ലായിടം പൂട്ടിയിട്ടേക്കുമല്ലേ.
അന്നേരം ചേച്ചി എവിടെ നിന്ന് മുറ്റത്താണോ വല്ല പെരക്കകത്തോട്ട് പെരക്കകത്തോട്ട് കയറി പൂട്ടിയിട്ടാക്കും, പുറത്തുനിന്ന് പൂട്ടിയിട്ടാക്കുവാണോ?
ആ ആ അല്ല, അതിനകത്ത് ഇങ്ങനെ കറക്കി പൂട്ടുന്ന, അതിനകത്തുനിന്ന് പൂട്ടിയിട്ടേക്കുവാ.
മുൻവശത്തൊക്കെ താണോ മുണ്ട്? അതായത് ജിസ്മോളുടെ മുറിയുടെ അവിടെ ഫ്രണ്ടിലത്തെ ഓപ്പൺ ഫ്രണ്ടിലെ ഓപ്പൺ ഡോറ് പൂട്ടിയിട്ടാക്കുക.
ജിസ്മോടല്ല, ഫ്രണ്ടിലത്തെ ഡോറ് ഡോറ് പൂട്ടിയിട്ടേക്കുവാ.
ഓക്കെ. അപ്പം ചേച്ചി അകത്തേക്ക് കയറിയില്ല, ആരും കണ്ട് കണ്ടുമില്ല, മിണ്ടിയില്ല മിണ്ടിയില്ല.
കേറിയില്ല, മിണ്ടിയില്ല, ഇല്ല.
ഓക്കെ. അന്നേരം തന്നെ ചേച്ചി പോന്നു.
ഞാൻ പോന്നു.
അപ്പൊ എന്തെങ്കിലും വലിയ ഈ ഹാർപ്പിക്കിന്റെ എന്തെങ്കിലും സ്മെല്ലോ കാര്യങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ?
ഒന്നുമില്ല, ഇല്ല. അവര് അവനകത്തന്നേരം അതിനെ ഹാർട്ടാണെന്ന് ഇവിടെ ചുമ്മാ തുറന്ന് കിടക്കുവാ. അപ്പൊ മുറിക്കകത്തൊന്നും ഒരു കുഴപ്പമില്ല.
ആ ഫ്രണ്ട് എവിടെ തുറന്നു കിടക്കുന്ന എവിടെയാ?
ഈ ജനൽ രണ്ടും തുറന്ന് കിടക്കുവാ.
അപ്പൊ അങ്ങനെ തുറന്നിടാറുണ്ടോ?
അന്നേരം അതല്ല എന്നും രാവിലെ തുറക്കുന്ന.
ജനൽ തുറന്നിടാറുണ്ടോ അവര്? തുറന്നിടാറുണ്ട്.
ആ അവിടെ അവര് തുണി തേക്കുന്നതൊക്കെ അവിടെ ചെയ്യുന്നത്. പിന്നെ ബാത്റൂം പോണതും ഒക്കെ അവിടെയാ. അപ്പൊ അപ്പൊ രണ്ട് ഗ്ലാസ് തുറന്നിടുന്നു.
ആഹാ. അതിനുശേഷം ചേച്ചി ആ വീട്ടിലേക്ക് പോയിട്ടുണ്ടോ?
ആ പോയി. അത് കഴിഞ്ഞ് ഞാൻ താഴെ വീട്ടില് പിന്നെ വിറക് പെറുക്കി. അത് അമ്മാമ്മ അവിടുത്തെ അമ്മ പറഞ്ഞു, എന്നാ മോളിൽ നിന്ന് പോവുകയാണെങ്കിൽ വിറക് പെറുക്കി വെക്കാൻ പറഞ്ഞു.
അന്ന് അന്ന് തന്നെ, അതായത് ജിസ്മോള് ഈ മരിക്കുന്ന അന്ന് തന്നെ, അതായത് പതിനൊന്നര ആകുമ്പോൾ ചേച്ചി അവിടെ ചെന്നിട്ട് അമ്മാമ്മയ്ക്ക് വിറക് പെറുക്കാനായിട്ട് ചേച്ചി സഹായിച്ചു.
ആ അന്നേരം തന്നെ പോകുന്ന അന്ന്. അപ്പൊ ഞാൻ അവിടെ പോയി.
ആ അത് എവിടെയായിട്ടാ ആ വീട്?
അവിടെ പോയി വിറകൊക്കെ പെറുക്കി തൊട്ട് താഴെ ഇരിക്കുന്ന വീട്.
തൊട്ട് താഴെയുള്ള വീട്.
വിറക് പെറുക്കിക്കൊണ്ട്
ആ അമ്മാമ്മയുടെ പേരെന്നാ?
അല്ല,
അല്ല
പേരെന്നാവോ?
ആ വേറല്ലേ.
ഓക്കെ. ആ വയസ്സുള്ള അമ്മാമ്മയാണോ പ്രായമുള്ള അമ്മാമ്മയാണോ?
ആ അപ്പൊ അന്നേരം ഏ ആ പ്രായമുള്ള അമ്മാമ്മയാ. അപ്പൊ അവരാ ഞങ്ങൾക്ക് പാല് കൊണ്ടേ ആ വീട്ടിൽ തരുന്നത്.
ആ ആ
അപ്പൊ ഞാനവിടെ പെറുക്കിയിട്ട് പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, എന്നാ മോളി ഞാൻ പാല് കൊടുത്തിട്ട് വരാം, മോളി ഇവിടെ വന്നിട്ട് നിൽക്കാൻ പറഞ്ഞു.
ഈ അമ്മാമ്മ പറഞ്ഞു.
അമ്മാമ്മ പറഞ്ഞു.
ആ
ഞാനവിടെ നിന്നിട്ട് അമ്മാമ്മ പാല് കൊടുത്തിട്ട് തിരിച്ച് അമ്മാമ്മ ആശ്രമം, അച്ഛന്മാരുടെ ആശ്രമമൊക്കെ ഉണ്ട്,
വാ ചേട്ടാ, ഇവിടെ ഇരിക്കാൻ ചേട്ടാ, വാ.
ആ എത്തി.
ആ വാന്നേ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ നിന്നോ.
ആശ്രമമൊക്കെ ഉണ്ട്. അപ്പൊ അവരവിടെയൊക്കെ പാല് കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോ എന്നോട് പറഞ്ഞു, മോളി കൊച്ചപ്പടി കൊച്ച് കരയുന്ന ഒച്ച കേൾക്കുന്നു പറഞ്ഞു അമ്മാമ്മ പറഞ്ഞു.
ആര് പറഞ്ഞു? ആഹാ.
അപ്പൊ ഞാൻ എനിക്ക്
അപ്പൊ ഈ കൊച്ച ആരുടെ കൊച്ചായിരുന്നു? ഷൈനിയുടെ കൊച്ചായിരുന്നോ?
അല്ല ജിസ്മോടെ കൊച്ച് കരയുന്ന ഒച്ച.
ആ സോറി, ആ സോറി, ഷൈനി എന്ന് പറഞ്ഞില്ല. ഈ കൊച്ച് ജിസ്മോളുടെ കൊച്ചായിരുന്നോ?
ആ അതാ വീട്ടിൽ നിന്നെല്ലാം വേറെ കൊച്ചുങ്ങളെ കരയും, അത് കരയുകയൊക്കെ ചെയ്യും.
ഈ കൊച്ചെങ്ങനെ കരയാറുള്ള കൊച്ചായിരുന്നോ? ഈ കൊച്ച് ഈ കൊച്ചിന് ചേച്ചി എടുത്തോണ്ട് നടക്കാറില്ലായിരുന്നോ കുഞ്ഞിലെ മുതല്?
അത് കുഞ്ഞവളെയാ, അവളെടുത്തോണ്ട് നടക്കും.
ആ ആ അപ്പൊ ഏത് മൂത്ത കൊച്ചാണ് കിടന്ന് കരയുന്നത് കേട്ടത്?
ആ ആരാന്നറിയത്തില്ല, കൊച്ചു കരഞ്ഞെന്ന് പറഞ്ഞു.
അപ്പൊ ചേച്ചി ചേച്ചിക്ക്
ഞാൻ നേരം പറഞ്ഞു, എന്നാ ഞാൻ ഒന്ന് നോക്കട്ടെ, എനിക്ക് ഗ്ലാസ് ചായ ഞാൻ കുടിച്ചോണ്ട് ഓടി. ഞാൻ പറഞ്ഞു.
ചേച്ചിക്ക് അന്നേരം ഓടിച്ചാൽ ഏത് അമ്മയ്ക്കാണൊരു കൊച്ചു കിടന്ന് കരയുമ്പം?
അപ്പൊ ആ കരഞ്ഞ് ഞാൻ കയറി വരികയും അപ്പൊ ഈ അമ്മാമ്മയുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് തോട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഒരു ചെറിയ ഗ്രില്ല് വാതിലുണ്ട്.
ആ ആ ആ
അപ്പൊ അങ്ങോട്ട് ഇറങ്ങിയൊക്കെ പോകാൻ. അപ്പൊ അവിടെ ആ ചെറുക്കൻ ചെറുക്കൻ വന്ന ഹസ്ബൻഡ് വന്നു ജിസ്മോടെ.
ജിസ്മോക്കടെ ഹസ്ബൻഡ് വന്നോ?
ആ വന്ന് ഞാൻ ഈ കൊച്ച കരഞ്ഞു കയറി ചെല്ലുമ്പോ ചെല്ലുമ്പോ ഹസ്ബൻഡ് അന്നേരം പറഞ്ഞു, മോളി ചേച്ചി വന്നു.
ജിസ്മോടെ ഹസ്ബൻഡ് വന്നോ? അപ്പം പുള്ളി അന്ന് ജോലിക്ക് പോയില്ലേ?
ഇതറിഞ്ഞിട്ടാവല്ലോ വന്നായിരിക്കും, എനിക്കറിയത്തില്ല എങ്ങനെയാന്നാ.
ആ ആ ആ
വന്നു അന്നേരം പറഞ്ഞു, മോളി ചേച്ചി കൊച്ചിനെയും അവളെയും ജിസ്മോളെയും കണ്ടില്ലെന്ന്.
അപ്പൊ ഈ കൊച്ചു കരയുന്ന കേട്ടെന്ന് പറയുന്നേ?
അതായത് ഇവര് ഈ അമ്മാമ്മ ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ പാലെടു പാല് കൊടുക്കാൻ വേണ്ടി ആ വീട്ടിൽ ചെ- ആ ഇവിടെ ചെന്ന് അപ്പൊ ഈ കൊച്ചു കരയുന്നുണ്ട്.
ആ ആ
പക്ഷെ പുള്ളിക്കാരി അത് കഴിഞ്ഞ് വേറെ കുറെ സ്ഥലത്ത് പാല് കൊടുത്തിട്ട് തിരിച്ചു ചെല്ലുമ്പോഴാണ് അമ്മയോട് പറയുന്നത് കൊച്ചു കരയുന്നുണ്ട്.
ആ
അന്നേരം അമ്മ തിരിച്ച് ആ, ഒരു കൊ- അന്നേരം തന്നെ മുക്കാൽ മണിക്കൂർ അടുത്തായി അമ്മ തി- ആ അപ്പൊ പുള്ളിക്കാരി അന്നേരം വന്നല്ലല്ലോ പറഞ്ഞേ, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാ വന്ന് പറയുന്നത്.
ആ
അപ്പൊ അമ്മ തിരിച്ചു ചെല്ലുമ്പോഴത്തേന് ഈ ജി- ജിസ്മിയുടെ ആ, ജിസ്മയുടെ ഹസ്ബൻഡും അമ്മയും ഒരുമിച്ചാ ചെല്ലുന്നത്.
ആ
അപ്പഴാ പറയുന്നത് ജി- ഇവരെ കാണുന്നില്ലെന്ന് പറയുന്നത്.
ഈ ജിസ്മോളുടെ ഹസ്ബൻഡ് ചേച്ചിയുടെ അടുത്തേക്ക് വന്നപ്പോൾ ജിസ്മോളുടെ ഹസ്ബൻഡ് എന്ത് ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്? സാധാ നേറ്റി കിടുന്ന ഡ്രസ്സാണോ ഇട്ടിരുന്നത്, അല്ലെങ്കിൽ ജോലി, അതായത് ജോലിക്ക് പോകുമ്പോൾ വേഷമായിരുന്നു ഇട്ടിരുന്നത്, അതായത് പാൻറ് ഷർട്ടുമായിരുന്നു ഇട്ടിരുന്നത്?
അല്ലല്ലോ, ജോലിക്ക് കൊടുത്തെന്ന് വന്നു. നല്ല, അതെ അതെ, പാൻറ് ഷർട്ടും പിന്നെ അവരുടെ ടാഗൊക്കെ ഉണ്ടെന്ന്, കാരിത്താസിന്റെ ടാഗുണ്ട്.
ജിസ്മോളുടെ ഹസ്ബൻഡ് എന്ത് ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ജോലിക്ക് പോകാറുള്ളത്?
അതൊന്നും എന്റെ സാറേ ഞാൻ ഓർക്കും.
അയ്യോ, അതല്ല ഞാൻ ചോദിച്ചത്, നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ്.
നല്ല നല്ല ഡ്രസ്സായിരുന്നു, നല്ല ഡ്രസ്സായിരുന്നു.
ആ ഡ്രസ്സ് തന്നെയായിരുന്നു.
ആ,
ബൈക്ക് ഓടിച്ചാണോ കാർ ഓടിച്ചാണോ പോകാറുള്ളത്?
മഴയാണെങ്കിൽ കാർ ഓടിച്ചു പോകും.
ആഹാ അതായത് ചേച്ചി അന്ന് അപ്പൊ എല്ലാ ദിവസവും കാർ ഓടിച്ചാണോ പോകുന്നത്?
അവർക്ക് ഒത്തിരി ട്രെൻഡിനൊക്കെ കൊടുക്കുന്ന മൂന്നാല് കാറൊക്കെ ഉണ്ട്, അഞ്ചാറ് കാറുണ്ട് അവർക്ക്. എല്ലാ ദിവസവും ഇല്ല, മഴയില്ലെങ്കിൽ സ്കൂട്ടറിലേ പോകും.
അപ്പൊ ചേച്ചി അന്ന് അവിടെ ചെന്നപ്പോൾ കാറോ എന്തെങ്കിലും വീട്ടിൽ കിടക്കുന്നതായിട്ട് ഓർക്കുന്നുണ്ടോ?
ആ, കാർ അഞ്ചാറെണ്ണം കിടപ്പുണ്ടല്ലോ.
ആറ് കാറും പുള്ളിയുടെ ആണോ?
നാല് അഞ്ച് അഞ്ച് കാറുണ്ട് അവർക്ക്.
അത് ആരുടെ എത്ര വണ്ടി?
അതൊരു ട്രെൻഡിനും കൊടുക്കാനൊക്കെ ആയിട്ട് മേടിച്ചിട്ടേക്കുന്ന.
അതായത് റെന്റിന് കൊടുക്കാനായിട്ട് റെന്റക്കാ റെന്റക്കാരന്റെ പരിപാടി ഉണ്ടോ?
ആ, അതെന്നാ റെന്റോ റെന്റോ. ആ, അത് ഈയിടെ അടുത്ത നാളിലാ മേടിച്ചത്.
അതെയോ?
ആ, പിള്ളേര് പറയും വാഗണർ ആറായിരം അങ്ങനെ
ആഹാ. അപ്പൊ കൂടുതൽ ഓടിച്ചോണ്ട് നടക്കുന്ന കാർ ഏതാണെന്ന് ചേച്ചി അറിയത്തില്ല?
അതൊന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
സ്കൂട്ടറെ പുള്ളി പല വണ്ടിയിലും പോവും.
ആഹാ. അപ്പൊ ഈ ജിസ്മോൾ ഫോൺ വിളിച്ചിട്ടാണോ ഈ ഹസ്ബൻഡ് വന്നേ അങ്ങോട്ട്?
ജിസ്മോളാണ് ആരാ വിളിച്ചെന്ന് എനിക്കറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല. ആഹാ. അത് കഴിഞ്ഞിട്ട് ഈ ചേച്ചി ഈ കരച്ചില് കേട്ട് കഴിഞ്ഞിട്ട് എത്ര സമയം കഴിഞ്ഞിട്ടാ ഈ ചേച്ചി കൊച്ചിന്റെ കരച്ചിൽ ഈ അടുത്ത വീട്ടിൽ നിന്ന് കേട്ടെന്ന് പറഞ്ഞല്ലോ?
അരമു അരമുക്കാൽ മണിക്കൂർ കഴിയണം. എന്നുവെച്ചാൽ അമ്മാമ്മ അവിടുന്ന് പ്രായമുള്ള അവള് പുള്ളിക്കാരത്തി രണ്ട് മൂന്ന് ദിവസം നമ്മളൊരു സിനിമാ നടനൊക്കെ അവിടെ താമസിക്കുന്നു.
ആഹാ.
പുള്ളിക്ക് അങ്ങനെ മൂന്നാല് വീട്ടിലൊക്കെ പാല് കൊടുത്തിട്ട് നടന്ന് തിരിച്ചു വന്നപ്പോഴാണ് കണ്ടത്.
അല്ല ചേച്ചി, അവിടെ അന്നേരം ആ സമയം ഈ കരച്ചിലിന്റെ സമയത്ത് ചേച്ചി അവിടെ നിൽക്കാനായിട്ടെന്നാ ചേച്ചി കാരണം ഉണ്ടായി? ആ സമയത്ത് ഇപ്പൊ കൊച്ചിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ അവിടുന്ന് പോയാൽ ഈ ജിസ്മോളുടെ വീട്ടിലേക്ക് ഓടിപ്പോയായിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പമുണ്ടായിരുന്നേ?
അത് നമ്മളെ കണ്ടാ രക്ഷപ്പെടുത്താമായിരുന്നായിരിക്കും അല്ലേ? നമ്മൾ എങ്ങനെയാ നമുക്ക് ഓടി ചെല്ലായിരുന്നു.
അല്ല അതല്ല ചേച്ചിക്ക് ഇപ്പോൾ ഒരു ഒരു അമ്മയാണെങ്കിലും ഒരു കൊച്ചിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് ആ വീട്ടിൽ ഇങ്ങനെ സ്റ്റേ ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ, ഓടി ചെല്ലാനായിട്ടൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ.
ആ ആ അപ്പൊ പറ്റത്തില്ല. അപ്പൊ ആ കൊച്ച് ഇങ്ങനെ കരഞ്ഞെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഉടനെ ഓടി വന്ന് വന്നപ്പോ അവരവിടെ അങ്ങും ആരും ഇല്ല.
ആ അന്ന് അന്നേരം ഒന്നുകൂടെ വന്നായിരുന്നു അതിന്റെ ഇടയ്ക്ക്
അല്ല, ഒന്നുകൂടെ അല്ല, ഈ പറഞ്ഞ അമ്മാമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ കയറി ചെന്ന് കയറി ചെന്നപ്പോഴത്തേക്ക് അവിടെ ആരും കണ്ടില്ല.
അത് കയറി ചെന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ജിസ്മോളുടെ ഹസ്ബൻഡ് അരമണിക്കൂർ കഴിയുമ്പോൾ ചേച്ചി
അല്ല, അന്നേരം വന്ന് കൊച്ചു വരെ ജിമ്മി ഒരുപോലെ അവിടെ വന്നത്.
ഈ അമ്മയും പുള്ളി ഒരേ ടൈമിൽ തന്നെ അവിടെ ചെല്ലുന്നത്.
ജിമ്മി ഞാൻ ഒരുപോലെ അവിടെ വന്നത്.
എനിക്ക് മനസ്സിലായില്ല.
ജിമ്മി ഇങ്ങനെ ജിമ്മിനെ ആരോ പറഞ്ഞറിഞ്ഞ് ജിമ്മി വന്ന്, അങ്ങനെയൊക്കെ ഇപ്പൊ ചാനലിലൊക്കെ പറയുന്നത്.
ആഹാ ആഹാ
ജിമ്മി വന്ന കഥ ഗേറ്റ് തുറന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഞാനും ഈ പറമ്പിൽ നിന്ന് കയറി ഇവിടെ വന്നു. അവിടെ മോൾ ചേച്ചി കൊച്ചുമോനെ.
കയറി ചെല്ലുന്നു. അതിന് അരമണിക്കൂർ മുമ്പ് ചേച്ചി കരച്ചിൽ കേട്ടത്.
ആ, എന്നാ അമ്മാമ്മയല്ലേ പറഞ്ഞു, ഞാൻ കേട്ടില്ലല്ലോ.
ആ അമ്മാമ്മ പറഞ്ഞ്.
ആ, ഞാൻ കേട്ടില്ല.
Okay okay. അത് ഞാൻ ഇത്ര നേരം എനിക്ക് അമ്മാമ്മ ചേച്ചി കേട്ടെന്ന പോലെ എനിക്ക് തോന്നി ഫീൽ
അപ്പൊ എന്നോട് പൊക്കോളാം.
അമ്മ,
ചെയ്തു.
ഇല്ലില്ല, ഞാൻ കേട്ടില്ല.
അതായത് അമ്മ- ആ അമ്മ പാലും കൊണ്ട് ചെല്ലുമ്പോ കുഞ്ഞ് കരയുന്നുണ്ട്.
ആഹാ ഹാ
പുള്ളിക്കാരി അത് കഴിഞ്ഞ് കുറെ സ്ഥലത്ത് പാല് കൊടുത്ത് തിരിച്ചു ചെല്ലുമ്പോ അവരുടെ വീട്ടിലെ അമ്മയുണ്ടല്ലോ.
ആഹാ ഓഹോ
അപ്പൊ അമ്മയോട് പറയുന്നുണ്ട് കുഞ്ഞ് കരയുന്നുണ്ടെന്ന്. അപ്പൊ അമ്മ കുഞ്ഞ് കരയുന്നുണ്ട് ഓടി അങ്ങോട്ട് ചെല്ലുമ്പോ ഈ പുള്ളി അമ്മയെ ഒരുപോലെ അവിടെ ചെല്ലുന്നേന്ന് അമ്മ പറയുന്നത്.
ഓ ഓഹോ അങ്ങനെയാ.
ആ, എടുത്തോണ്ട് വന്നത് കുഞ്ഞു കൊച്ചിനെയാ.
അപ്പൊ നേരത്തെ നമ്മളോട് വന്ന് പറയുന്നുണ്ട്.
ആഹാ.
കുഞ്ഞു കൊച്ചിനെ അവളെ നമ്മൾ ഉണ്ടായപ്പോഴേ നമ്മുടെ കയ്യിലുണ്ട്.
ഈ സ്കൂട്ടർ ചേച്ചി കൊച്ചിനെ എങ്ങനെ ചേച്ചി കൊണ്ടുപോയത്?
അതൊന്നും അറിയത്തില്ല മിസ്സേ,
ഈ ഒരു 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 അഞ്ച് വയസ്സുള്ള കൊച്ചിനെ എങ്ങനെ സ്കൂട്ടറെ കയറ്റിക്കൊണ്ട് പോയി ചേച്ചി?
അറിയത്തില്ല. അഞ്ചു വയസ്സില്ല, അവൾക്ക് നാല് വയസ്സേ ഉള്ളൂ.
ഇങ്ങനെ വല്ല
അവക്ക് നാല് വയസ്സേ ഉള്ളൂ, മൂത്ത ആൾക്ക് ഒരു
ഇവക്ക് ഒരു വയസ്സിന് രണ്ട് മാസം.
ആ, ഇതെങ്ങനെ കണ്ടു ചേച്ചി സ്കൂട്ടറിൽ നാല് വയസ്സുള്ള കൊച്ചിനെ ഇരുത്തി?
ആ അറിയത്തില്ല. അവരമ്മയമ്മ സ്കൂട്ടറിൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ അമ്മ വീട്ടിലും ഒക്കെ വരുന്ന.
ഈ പതിനാറാം തീയതി അല്ലേ സംഭവം?
ആ
ഈ പതിനാറാം തീയതി കഴിഞ്ഞിട്ട് ചേച്ചി ആ വീട്ടിലേക്ക് പോയോ? പിന്നെ ജോലിക്കായിട്ട് പോയോ?
ഇല്ല ഇല്ല, ജോലിക്കായിട്ട് പോയില്ല.
പിന്നെ ജോലിക്ക് പോയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, ജോലിക്കായിട്ട് പോയില്ല.
ആഹാ. കട ഈ ഇപ്പം വീട് പൂട്ടി കിടക്കുവാണോ? എങ്ങനെയാ ഇപ്പോഴത്തെ അവസ്ഥ? എങ്ങനെ?
ഇപ്പൊ വീടൊക്കെ പൂട്ടി കിടക്കുമായിരിക്കും.
ഒന്നും ഒന്നും അറിയത്തില്ല.
ഇല്ല, ഞാൻ പോയില്ല. പിന്നെ പിന്നെ പോയില്ലല്ലേ.
ആ, പിന്നെ ജോലിക്ക് പോയിട്ടേ ഇല്ല, ഇന്നേ വരെ പോയി.
ഞാൻ മൂന്നാല് അല്ലെ ആ മൂന്നാല് ദിവസം.
അപ്പൊ ഈ വീട് കഴുകിയിട്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ആരാ കഴുകിയിട്ടത്? വീട് പെരയ്ക്കാവൊക്കെ ക്ലീൻ ചെയ്ത് കഴുകിയിട്ടൊക്കെ ആരാ? അതിന് ജോലിക്ക് വല്ലതും പോയോ ചേച്ചി?
ആ ഞാൻ ഇന്നലെ പോയി.
അതാ ചോദിച്ചേ.
അല്ല, ഇന്നലെ അവര് വിളിച്ചായിരുന്നു.
ഇന്നലെ പോയ അവര്
അന്നേരം
ഇന്നലെ ആരാ വിളിച്ചു ചേച്ചിനെ?
ബിനോയിയെ വിളിച്ചത്.
ബിനോയ് വിളിച്ചു.
ബിനോയ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, മോളി ഞങ്ങളെല്ലാവരും ഉണ്ട്, അമ്മയുടെ ആങ്ങള, പെണ്ണിന്റെ അമ്മ അമ്മ
ഈ ബിനോയ് എന്ന് പറഞ്ഞ ആരാ? ആരുടെ അമ്മയുടെ ഞങ്ങളാ?
പെണ്ണിന്റെ അമ്മാവൻ.
അമ്മാവൻ.
പെണ്ണിന്റെ അമ്മാവൻ. ആ, ഓക്കെ ഓക്കെ. ആ
ആ പുള്ളി എന്നെ അവരോട് പറഞ്ഞു, മോളി ഇന്നലെ വാലേ ഞങ്ങളെല്ലാവരും വാലേന്നാ പറഞ്ഞത്, അവര് എല്ലാവരും ഉണ്ട്, മോളി അങ്ങോട്ട് വരണം എന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ അവിടെ അനിയന്റെ മകൻ ഇവിടെ കാറുമായിട്ട് കിടപ്പോട്ട് മോളി അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു.
ആ ആഹാ
ഞാൻ കാറേ എന്നെ കൊണ്ടുപോയി. ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് അവരെല്ലാവരും ഒരുമാതിരി പണിയൊക്കെ ഒതുക്കി.
ആഹാ
പിന്നെ അപ്പൊ ഫുഡ് അവിടുത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് ഇപ്പൊ എനിക്കല്ലേ അറിയത്തുള്ളത്.
ആഹാ.
അതുകൊണ്ട് അവിടെ ചെന്ന ആഹാര സാധനങ്ങളൊക്കെ അന്നേരത്തെ പാലും സാധനങ്ങളെല്ലാം ഇപ്പടി മണമായിട്ടൊക്കെ അതെല്ലാം എടുത്ത് കളഞ്ഞ് അടുക്കളയും വൃത്തിയാക്കി ഒന്ന് തുടച്ച്.
ചേച്ചി, ചേച്ചിയുടെ ചേച്ചിയുടെ കാര്യം ചോദി ചോദിക്കട്ടെ.
ആ
അവിടെ ചെന്നപ്പോൾ ഛർദ്ദിച്ചിട്ടാകുന്ന എന്തെങ്കിലും പാടുകൾ കണ്ടായിരുന്നോ ചേച്ചി?
ഒന്നും കണ്ടില്ല ഞാൻ. ഇല്ല ഇല്ല, ഞാൻ ചെന്നപ്പോ അവിടെ എല്ലാം ക്ലീൻ ആക്കി കിടക്കുക.
ഛർദ്ദിച്ച കാർപ്പ് കാർ ആ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ക്ലീൻ ചെയ്തെല്ലാം ഒരുമാതിരിയൊക്കെ അടിച്ചു വാരിയൊക്കെ ഇട്ടേക്കുക.
അപ്പൊ ആരത് അതിനു മുമ്പ് വന്ന് ക്ലീൻ ചെയ്താരാ?
അപ്പൊ എന്നോ ആരാ ചെയ്തെന്ന് എനിക്കറിയില്ല. അവര് വല്ല തുണി കൊണ്ടൊക്കെ തൂത്തൊക്കെ ഇട്ട്. അപ്പൊ എന്നോട് അന്ന് പറഞ്ഞായിരുന്നു ബിനോയ് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഈസ്റ്ററിന് അപ്പം പുഴുങ്ങണം, അതുകൊണ്ട് ഞാൻ വരികയെന്ന് പറഞ്ഞു.
ഈ ആ
അന്നേരം പറഞ്ഞു മോള് പെട്ടെന്ന് ഞങ്ങളെല്ലാരും കൂടി നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ പോയി ക്ലീൻ ചെയ്ത് ആ ഇന്നലെ പോയി ചെയ്തിട്ട് പോന്നു.
ഇന്നലെ ആ ആ
അവരെന്നെ കാറെ കൊണ്ട് താഴെ ഇറക്കി മൂന്ന് മണിയായപ്പോ ഞാനിവിടെ വരികയും ചെയ്തു.
ഫാന് തൂങ്ങിയതിന്റെ നോക്കിയില്ല.
അതൊന്നും ഞാൻ വാനയിലൊന്നും നോക്കിയില്ലല്ലോ. എനിക്ക് ഞാനിപ്പോ കള്ളത്തരം പറയേണ്ട ഒരാവശ്യമില്ല. ഞാനിത് വാനയിലൊന്നും നോക്കി എനിക്കവിടെ ചെന്ന് കുഞ്ഞുങ്ങളില്ലാത്ത
ഏത് മുറിയിലെ ഏത് മുറിയിലെ ഫാനാ ഈ ലീഫ് വളഞ്ഞ് കിടപ്പുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടത്? ഞാൻ കണ്ടിട്ടില്ല, നോക്കാൻ തോന്നിയില്ല.
അങ്ങനെ ഞാൻ നോക്കിയില്ല. ഞാൻ എനിക്കെന്നാ വെച്ചാൽ കുഞ്ഞുങ്ങളില്ലാത്തതിന് അവരെ അവളെ ഒത്തിരി സ്നേഹിച്ചു പോയാറ് എനിക്ക് കുഞ്ഞുങ്ങളില്ലാതെ എനിക്കിപ്പോ ഉറങ്ങാനൊന്നും പറ്റുന്നില്ല.
അതായത് ഹാർപ്പിങ്ങിന്റെ മണങ്ങളോ ഒന്നും ഈ അങ്ങനെ സംഭവം ബ്ലഡോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പെരയ്ക്കകത്ത് ബ്ലഡ് പര അത് അന്ന് ചെന്നപ്പോ ആരൊക്കെയാ ആ വീട്ടിലുണ്ടായിരുന്നേ?
അവിടെ ഇല്ല, എല്ലാം ഒരുമാതിരിയൊക്കെ തുടച്ചൊക്കെ ഇട്ടേക്കുമായിരുന്നു.
ഇന്നലെ ചെന്നപ്പോ ആരൊക്കെയാ ഉണ്ടായിരുന്നെ വീട്ടില്?
അവരുടെ ആൾക്കാർ അഞ്ചാറ് പേരൊക്കെ ഉണ്ടായിരുന്നു.
ആരൊക്കെയാ ഉണ്ടായിരുന്നേ ചേച്ചി അറിയല്ലേ?
പിന്നെ അവരുടെ ബന്ധുക്കാരൊക്കെ ഉണ്ട്. പിന്നെ അമ്മാച്ചനുണ്ട്, അമ്മാച്ചനെ ഞാനറിയുള്ളൂ. പിന്നെ അച്ഛന്റെ പെങ്ങളുണ്ടായിരുന്നു. പിന്നെ ആ പെണ്ണുങ്ങളായിട്ട് ഞങ്ങൾ രണ്ടുപേരുള്ളൂ. വേറെ രണ്ടു മൂന്ന് പേര് ആരാണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ. ഈ ജിസ്മോളുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അവരാരുമില്ല.
എവിടെ പോയി ജിസ്മോളുടെ ഹസ്ബൻഡ്?
ആ അതറിയത്തില്ലല്ലോ. ഞാനെന്നാ പോന്നിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
ആ, ഓ,
അവരുമായിട്ടൊരു കോണ്ടാക്ടറും ഇല്ല, ഒന്നുമില്ല, പോയില്ല.
അല്ല ഇന്നലെ പോയി ചേച്ചി പോയില്ല ഇന്നലെ?
അല്ല അവിടെയല്ലേ പോയത്, അവിടെ അവിടെ അവരെ കണ്ടു, അവിടെ ആരും ഇല്ല.
എവിടെ
അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവരെ ആരും ഇല്ലെന്നേ, അവിടെ ആരും ഇല്ല.
എവിടെ ചെന്നപ്പോ ആരുമില്ല.
നമ്മൾ ഈ അപകടം നടന്ന വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ജോലി ചെയ്യണ വീട്ടിലോട്ട് ഇന്നലെ ചെന്നപ്പോ അവിടെ ആരെയും കണ്ടില്ല. ഇപ്പൊ വേറുള്ളവരൊക്കെയോ അവിടെ
ആ, അപ്പൊ അപ്പൊ ഈ ചേച്ചി എങ്ങോട്ടാ പോയത്?
ഈ വീട്ടിലോട്ടാ പോയത്. അവര് പറഞ്ഞ് അവിടെ അവിടെ എല്ലാരും ഇന്നലെ പോലീസ് എല്ലാം കഴിഞ്ഞിട്ട് പോയായിരുന്നല്ലോ.
ഉം ഉം
അത് കഴിഞ്ഞ് ചെല്ലാൻ അവര് വിളിച്ചു പറഞ്ഞപ്പോഴത്തേന് അമ്മ ചെന്നത്. അവര് അമ്മ ചെന്നപ്പോ ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞെന്നാ പറഞ്ഞത്.
ഉം ഉം.
ബാക്കിയൊക്കെ റൂമൊക്കെ ക്ലീൻ ചെയ്തു.
വേറെ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും വിഷം കൊടുത്തതിന്റെ വിഷത്തിന്റെ സ്മെല്ലോ അങ്ങനെ വല്ലതും ചേച്ചി കിട്ടിയോ?
ഒന്നുമില്ല, ഇല്ല ഇല്ല, ഒന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
വേറെ ബ്ലഡോ കാര്യങ്ങളോ തറയിൽ കൂടെ ഒന്നും കിടക്കുന്നു ഹാർപ്പിങ് സംഭവങ്ങളൊന്നും കണ്ടില്ല. ഒരു സംഭവം അതായത് അതായത് ഒരു തെളിവുകളും അത് അവശേഷിക്കാതെ എല്ലാം ക്ലീൻ ചെയ്തിട്ടാക്കുമായിരുന്നു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്.
ഭക്ഷണ സാധനങ്ങളെല്ലാം വേസ്റ്റ് ആയിട്ട് ആ ആ അവിടെ എല്ലാം വൃത്തിയൊക്കെ ആയിട്ട് കിടക്കും.
അല്ല, പോലീസ് ഇൻക്വസ്റ്റ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ
പോലീസുകാർ പോയി കഴിഞ്ഞു.
അല്ല, എന്നാലും ചേച്ചി വീട്ടിൽ ജോലി ചെയ്യുന്ന കാരണം ചേച്ചി ആയിരിക്കുമല്ലോ ക്ലീൻ ചെയ്യുന്ന സാധാരണ. പിന്നെ ആരാ ഇതിന്റെ കൂടെ ജോലി ചെയ്യുന്നത്?
അല്ല, അവരുടെ റൂം അമ്മ അടുക്കള മാത്രമേ ക്ലീൻ ചെയ്തെന്നാ പറയുന്നത്. റൂമൊക്കെ അവർ ചെന്നപ്പോഴത്തേന് ക്ലീൻ ചെയ്ത് അവിടെ വേറെ ആളുണ്ടായിരുന്നു.
അപ്പൊ അവര് ഞാൻ പറഞ്ഞു ഞാൻ വരികയെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു മോളി ഞങ്ങൾ ഞങ്ങളെല്ലാരും കൂടി ഉണ്ട്.
അപ്പൊ വേറെ ചേച്ചിക്ക് വരാനായിട്ട് വീട്ടിൽ ആരെങ്കിലും ജോലിക്ക് വരാറുണ്ടോ?
ഇല്ല ഇല്ല,
ഇപ്പൊ ചേച്ചി സാധാരണ വീടിന് വീടിന്റെ ക്ലീനിങ് ചേച്ചിയാണ് ചെയ്യുന്നത്. അപ്പൊ ചേച്ചീനെ എന്തുകൊണ്ട് വിളിച്ചില്ലെന്നാ ഞാൻ ചോദിച്ചത് ആ ഒരു കാര്യത്തിന്.
അപ്പൊ അതിനുള്ള അതിനുള്ള അഴുക്കോ ഒന്നുമില്ല. അവിടെ നമുക്ക് ചെന്നപ്പോ മണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല,
ഇനിയിപ്പോ എനിക്കറിയത്തില്ല, ഞാൻ അവിടെ ഒന്നും കണ്ടില്ലല്ലോ സാറേ.
ഒന്നുമില്ല. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ഇനിയിപ്പൊ അതിനെപ്പറ്റി.
ഇത്രയും കാര്യങ്ങൾ അറിയാനായിട്ടാ ഇപ്പം ബാക്കി ഇപ്പം.